എടാ
ഇവിടെ നടക്കാൻ പോകുന്നത് തീറ്റി മത്സരമാണ്. ഇതിൽ പങ്കെടുക്കുന്നവർ ലല്ലു, ആദർശ്, അഭിനവ്. ഇവിടെ വെച്ചിരിക്കുന്നത് നമ്മുടെ വാഴയ്ക്കാപ്പവും ബീഫ് കറിയാണ്. ഇത് മുഴുവൻ കഴിച്ച് കഴിയുന്നവർക്ക് കഴിച്ചു തീർക്കുന്നവർക്ക് അഞ്ഞൂറ് രൂപയാണ് സമ്മാനം. ഇതിലാര് ജയിക്കുന്നു നമുക്ക് നോക്കാം. എല്ലാവർക്കും നാലെണ്ണം വെച്ച് വെച്ചിട്ടുണ്ട്. ഒരു പ്ലേറ്റ് കറിയുമുണ്ട്. ആരാണ് ആദ്യം കഴിച്ചു തീരുന്നത് അവർക്കാണ്. ലല്ലു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തുടങ്ങാം. കഴിച്ചോ കഴിച്ചോ, വേഗം കഴിച്ചോ. ആദ്യം കഴിച്ച് തീരുന്നവർക്ക് അഞ്ഞൂറ് രൂപ സമ്മാനമാണ്.
അമ്മ
അഞ്ഞൂറ്. വേഗം കഴിക്കുക.
ലല്ലു കഴിക്കടാ കഴിക്കടാ ലല്ലു ലല്ലു
ലല്ലു ലല്ലു ലല്ലു ലല്ലു അഞ്ഞൂറ് രൂപ. അഭിനയ കഴിക്കടാ. വെള്ളം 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 വെക്ക്, വെള്ളം വെക്ക് പിള്ളേർക്ക്. അങ്ങനെ
അമ്മ ലല്ലു ലല്ലു മതി.
വേഗം വെക്ക്, വേഗം വെക്ക്. ലല്ലു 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 ലല്ലു. ആ ലല്ലു കഴിക്കുകയാണ്, മുക്കി കഴിക്കുകയാണ്. ലല്ലു തന്നെ കൊണ്ടുപോകുന്നു തോന്നുന്നു. ലല്ലു തന്നെ കൊണ്ടുപോയി. ഈ തീറ്റയാണെങ്കിൽ ഇത്ര സ്പീഡിലാണ് ലല്ലു ജയിക്കും.
പയ്യെ കഴിക്കാൻ മതി. പയ്യെ ഏ? പതുക്കെ കഴിക്കാം. പയ്യെ കഴിക്കാം.
ആ അഞ്ഞൂറ് രൂപ അഭിനവ് കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്.
പയ്യെ കഴിച്ചാൽ മതി.
അഭിനവ് നല്ല സ്പീഡിലാണ്.
അയ്യോ, എടാ തൊണ്ട.
അഭിനവ് നല്ല സ്പീഡിലാണ്. ഈ അഞ്ഞൂറ് രൂപ അഭിനവ് ചേട്ടാ, ഇനി ഒരെണ്ണം കൂടെ ഉള്ളൂ.
എനിക്ക് വയ്യ.
ദേ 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 അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് രൂപ അഭിനവ് നേടും. നേടാ, ഒരെണ്ണം കൂടെ ഉള്ളൂ. കിച്ചു കൊണ്ടുപോകുന്നു കരുതി, പക്ഷേ
തേങ്ങാപ്പൂളൊക്കെ.
ലല്ലു തൊട്ട് പുറകിലുണ്ട്. ലല്ലു തൊട്ട് പുറകിലുണ്ട്. ഒരെണ്ണം ഇപ്പോഴും തീർന്നിട്ടില്ല.
അത്
ആദർശിനും രണ്ടെണ്ണം കൂടെ ഉണ്ട്. ഹലോ ഗായ്സ്, ഇതാ നോക്കൂ.
വെള്ളം ഒന്നും കൊടുക്ക.
എനിക്ക്
ഇതെന്താ തൊണ്ട ചെറുക്കാം.
വെള്ളം കൊടുക്ക്, വെള്ളം കൊടുക്ക്.
പതുക്കെ പതുക്കെ.
ആദർശിന് വെള്ളം വേണ്ടേ?
ഇറക്കി ഇറക്കി അബിലു അബിലു അബിലു.
ആമലു ആമലു വേണ്ടേ? ആമലു അവസാനത്തെയാണ്, അവസാനത്തെയാണ്.
അടുത്ത്
ആമലു അവസാനത്തെയാണ് വേണ്ട കഴിക്കുന്നത്. വേണ്ട വേണ്ട വേണ്ടേ.
ഇരുന്നൂറ് എനിക്ക്.
ആമലു അഞ്ഞൂറ് രൂപ അതേ കൊണ്ടുപോയി.
വെള്ളം തന്നെ വെള്ളം തന്നെ വെള്ളം താ.
ചവച്ച് വിഴുങ്ങിയാ മതി കേട്ടോ.
ബീഫ് കറി മൊത്തം കഴിക്കണം അവര്.
വെള്ളം താ.
മറ്റൊരാളുടെ കഴിപ്പ് കണ്ടോണ്ടിരുന്നു കഴിഞ്ഞാൽ കാര്യമില്ല, കഴിക്കണം,
ലല്ലു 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 എനിക്കതാ വെള്ളം ഇതന്നു
എന്നാലേ ജയിക്കാൻ പറ്റുള്ളൂ.
എടാ പതുക്കെ പതുക്കെ. അഭിനു.
അങ്ങനെ അമുലു നട
വെള്ളം അമ്മേ.
അമുലു ബീഫ് കറി കഴിക്കുകയാണ്. ഇതൊട്ടും പ്രതീക്ഷിച്ചില്ല, ഒട്ടും പ്രതീക്ഷിച്ചില്ല. അമുലു ജയിക്കുന്ന ഒട്ടും പ്രതീക്ഷിച്ചില്ല. അഭിനവ് ജയിക്കുന്ന, അഭിനവിനെ അങ്ങനെയാണ് വിളിക്കുന്നത്.
ആ
അമുലു എന്ന് വിളിക്കുന്നത് ലല്ലു ആണ്, അതുകൊണ്ടാണ് അങ്ങനെ വിളിക്കുന്നത്. കറി തീർന്നോ? കറി തീർന്നോ? ഏ
കാണിക്ക, എടുത്ത് കാണിക്കണം, എടുത്ത് കാണിക്കണം.
കറി തീർന്നു.
എനിക്കെന്തോ ഛർദ്ദിക്കാൻ വരുന്നു.
ഓ, നമ്മുടെ ക്യാമറ അത്ര ക്ലാരിറ്റി ഇല്ല.
ഇഷ്ടപ്പെടുന്നില്ല അമ്മേ ചൊവ്വ. എന്തോ പോലെ ഇതിനകത്ത്
അങ്ങനെ
ആ എന്നാ മതി.
എന്നാ നോക്കിയിരിക്കുന്നത്?
ആദർശ് ആദർശ് തോറ്റിരിക്കുന്നു.
ലല്ലു ലല്ലു
ലല്ലു സെക്കൻഡ്. അഭിനവ് അങ്ങനെ ജയിച്ചിരിക്കുകയാണ്. അഭിനവിന് നമ്മൾ സമ്മാനം കൊടുക്കുന്നതാണ്. നമ്മൾ പറഞ്ഞ അഞ്ഞൂറ് രൂപ. ലല്ലു ലല്ലു ഏതാണ്ട് ജയിച്ചു. ലല്ലു
ലല്ലു.
ലല്ലുവിന്റെ വാഴയിൽ ഇപ്പൊ ഒന്നുമില്ല, അതാരോ എടുത്തോട്ട് പോയി.
വെള്ളം
ലല്ലുവിന്റെ ചിരിയുണ്ടോ?
കറി
വെള്ളം.
അപ്പൊ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു വിജയമായിരുന്നു അഭിനവ്. ഞാനോർത്ത് ആദർശം അടിക്കുമെന്നായിരുന്നേ. അപ്പോൾ അമനുവിന് നമ്മൾ സമ്മാനം കൊടുക്കുന്നതായിരിക്കും. അഞ്ഞൂറ് രൂപ അമനു വാങ്ങിച്ചു. ഏയ്.
ഏയ്.